അങ്ങനെ ചേട്ടൻ വിഷമം.
ആ മുമ്പിൽ ചെന്ന് നിന്ന് പിന്നെ എടുക്കാൻ
ദൈവം സ്നേഹിക്കുന്ന ചുണ്ടയിലെ പ്രിയ സഹോദരങ്ങളെ,
അങ്ങോട്ട്
ദൈവം നിങ്ങളെ അത്യധികം സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളെ ഓരോരു വ്യക്തിപരമായി സ്നേഹിക്കുന്നവനാണ് ദൈവം.
ചേട്ടാ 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 ഇത് കിട്ടുന്നില്ല.
സർവപ്രപഞ്ചത്തെയും സൃഷ്ടിച്ചവനും പരിപാലിക്കുന്നവനും
ചേട്ടാ ഇത് കിട്ടുന്നില്ല, ഇത് ശരിയാകുന്നില്ല.
മടക്കി എടുത്തോണ്ട്
നീ ആ ആ ഫോണൊന്ന് പോക്കറ്റിലിട.
രക്ഷകനുമായ സത്യദൈവം. ആ സത്യദൈവത്തെ
അതിന് നേരെ കൊടുക്ക, ഉള്ള നേരത്തിന് ഇത് കൊടുക്ക.
കാണിച്ചതാന്നേ, അതൊന്ന് ഓഫാക്കിക്കോ,
കുറിച്ച്
ഞാനേ ഇത്
പോക്കറ്റിലിട്ട്.
അല്പനേരം നിങ്ങൾ സർവ്വജനത്തെയും കാത്തു പരിപാലിക്കുന്നവനുമായ അവിടെ അങ്ങെങ്ങോ മറഞ്ഞിരിക്കുന്നവനല്ല, സർവശക്തനാണ്.
എവിടെയെങ്കിലും കൊടുത്ത.
പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവനും മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നവനുമാണ്. അവിടുന്ന് ആദിയിൽ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ശേഷം വെറുതെ ഇരുന്നില്ല, മനുഷ്യരോട് സംസാരിച്ചു കൊണ്ടേയിരുന്നു. പ്രത്യേകിച്ച് അബ്രാഹത്തിലൂടെ യഹൂദ ജനതയെ തെരഞ്ഞെടുത്തുകൊണ്ട് ഒരു ജനതയായി വളർത്തി അവരെ പ്രത്യേകമായി പരിപാലിച്ചുകൊണ്ട് അവരോട് തന്റെ വിശുദ്ധരായ പ്രവാചകന്മാരിലൂടെ അവിടുന്ന് സംസാരിച്ചു കൊണ്ടേയിരുന്നു. അവിടുന്ന് സംസാരിച്ചത് മാനസാന്തരപ്പെടാൻ, ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യർ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കുവാൻ അവരെ അവിടുന്ന് ഉദ്ബോധിപ്പിച്ചുകൊണ്ടേയിരുന്നു തന്റെ വിശുദ്ധരായ പ്രവാചകന്മാരിലൂടെ. ആദിയിൽ ദൈവം ആദത്തെയും ഹവ്വായെയും സൃഷ്ടിച്ചു എന്ന് ദൈവത്തിന്റെ സത്യവചനമായ പരിശുദ്ധ ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്നു. ദൈവവചനം തന്നെയായ ബൈബിളിൽ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്, ആദവും ഹവ്വായും സൃഷ്ടിക്കപ്പെട്ടതിന് ശേഷം അവർ പാപം ചെയ്യുകയും തങ്ങളെ ആര് സൃഷ്ടിച്ചുവോ ആ ദൈവത്തിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്ന വിധം, ദൈവത്തിന്റെ മഹത്വത്തിന് അയോഗ്യമായി തീർന്ന വിധം പാപം ചെയ്ത് അവ ദൈവിക ജീവനിൽ നിന്ന് അകറ്റപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, അവർ പാപം ചെയ്യുക വഴി മരണം മാനവ വംശത്തിലേക്ക് മുഴുവനുമായി വ്യാപിച്ചു. നമുക്കറിയാം, പാരമ്പര്യ രോഗങ്ങൾ പോലെ ഓരോ തലമുറയിൽ നിന്നും അടുത്ത തലമുറയിലേക്ക് ജീനുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഡി എൻ എ ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഒരു മനുഷ്യന്റെ ശരീരത്തിലെ ഏറ്റവും അടിസ്ഥാനമായ ഘടകങ്ങൾ അടുത്ത മനുഷ്യനിലേക്ക് ഇങ്ങനെ പകരപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ പാപത്തിനും പകരപ്പെടുന്ന വ്യാപിക്കുന്ന ഒരവസ്ഥാവിശേഷമുണ്ട്. ആദിമ മനുഷ്യൻ, എല്ലാവരുടെയും പിതാവായ ആദ്യ പിതാവായ ആദം പാപം ചെയ്യുക വഴി, ആദ്യ മാതാപിതാക്കളായ ആദവും ഹവ്വായും പാപം ചെയ്യുക വഴി സകല മനുഷ്യരിലേക്കും പാപത്തിന്റെ പരിണിത ഫലം മരണം കടന്നു വന്നു. അന്ന് മുതൽ മനുഷ്യൻ മരിക്കുന്നവനായി തീർന്നു. മനുഷ്യനെ ആദ്യം ദൈവം സൃഷ്ടിച്ചപ്പോൾ അവൻ അമർത്യതയുണ്ടായിരുന്നു. എന്നാൽ പാപം ചെയ്ത് ദൈവമഹത്വത്തിന് അയോഗ്യനായി ദൈവസ്നേഹത്തിൽ നിന്ന് അകറ്റപ്പെട്ടപ്പോൾ അവൻ മരിച്ചു. മനുഷ്യരിലേക്ക് മരണം വ്യാപിച്ചു. മരണത്തിന്റെ പിടിയിൽ അകപ്പെട്ടു മനുഷ്യൻ.
എല്ലാ കാലവും ഇന്നും എന്നും മനുഷ്യൻ ഇപ്പോഴും മരണത്തിന്റെ പിടിയിലാണ്. പാപത്തിന്റെ പിടിയിലും മരണത്തിന്റെ പിടിയിലും, പാപത്തിന്റെ പരിണിത ഫലമായുണ്ടായ മരണത്തിന്റെ പിടിയിലും. എല്ലാ മനുഷ്യരിലും നമുക്ക് ദർശിക്കാൻ സാധിക്കും. ഒരു മനുഷ്യൻ, ഒരു അച്ഛൻ ഒരു ചെറിയ പാപ ഉദാഹരണം മദ്യപാനം ഉണ്ടെങ്കിൽ അതിൻ്റെ പലപ്പോഴും മക്കളിലേക്ക് അല്ലെങ്കിൽ ചുറ്റുമുള്ള സമൂഹത്തിലേക്ക് പലരിലേക്കും ഇങ്ങനെ വ്യാപരിച്ചു കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ അതുപോലെ എല്ലാ മനുഷ്യരിലേക്കും പാപവും മരണവും വ്യാപിച്ചു. മനുഷ്യൻ പാപത്തിന്റെ ബന്ധനത്തിൽ മരണത്തിന്റെ ചങ്ങലയിൽപ്പെട്ടു. എല്ലാ മനുഷ്യരെയും കീഴടക്കി പാപം നിലനിന്നു. അപ്പോൾ ദൈവം ആ പാപത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ ആദിയിലെ പദ്ധതി നിശ്ചയിച്ചിരുന്നു. തന്റെ ഏകപുത്രനെ, ദൈവം തന്നെയായ യേശു ക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയച്ചുകൊണ്ട് കാൽവരി മലയിൽ കുരിശുമരണത്തിലൂടെ ആദിമ മനുഷ്യൻ ദൈവം ചെയ്യരുതെന്ന് പറഞ്ഞത് ചെയ്ത് പാപം ചെയ്ത് മരിച്ചപ്പോൾ മരണത്തോളം ദൈവം പറഞ്ഞതനുസരിച്ച് കുരിശ് അതേ കുരിശുമരണത്തോളം തന്നെ തന്നെ താഴ്ത്തി എല്ലാ മനുഷ്യരുടെയും പകരം പൂർണ്ണമായ അനുസരണത്തിലൂടെ പാപപരിഹാരമായി ഒരു യാഗമായി താൻ തന്നെ ദൈവം തന്നെ മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന പാപപരിഹാരമായി തീരുമെന്ന് ദൈവം നിശ്ചയിച്ചിരുന്നു. പ്രിയപ്പെട്ടവരെ, യഹൂദരിലൂടെ സംസാരിച്ചു കൊണ്ടേയിരുന്ന, യഹൂദരോട് തന്റെ വിശുദ്ധരായ പ്രവാചകന്മാരിലൂടെ സംസാരിച്ചു കൊണ്ടിരുന്നവനായ ദൈവം ഇക്കാര്യങ്ങൾ പ്രവചനങ്ങളായി അവരോട് വെളിപ്പെടുത്തിക്കൊണ്ടിരുന്നു. കൃത്യമായും വ്യക്തമായും അവർക്ക് എന്തൊക്കെ സംഭവിക്കുമെന്ന്, മനുഷ്യൻ മുത്തുന്ന ദൈവം മനുഷ്യനായി വന്ന് എന്തൊക്കെ സഹിക്കുമെന്ന്, എങ്ങനെ മരിക്കുമെന്ന്, അങ്ങനെ എപ്രകാരം മനുഷ്യന് പാപത്തിന്റെ പരിണിത പരിണിത ഫലമുണ്ടായ മരണത്തിൽ നിന്ന് ഒരു നിത്യരക്ഷ സാധ്യമാക്കുമെന്ന് ദൈവം സംസാരിച്ചു കൊണ്ടേയിരുന്നു. എന്നാൽ അവർക്ക് എല്ലാം ഒന്നും ഗ്രഹിക്കാൻ സാധിച്ചില്ല. പലപ്പോഴും പല കാര്യങ്ങളിലും അവർക്ക് വിട്ടുവീഴ്ച ചെയ്ത് ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവരും പാപത്തിന്റെ പാപത്തിന്റെ മാർഗങ്ങളെ സ്വഭാവേന പാപത്തെ പിന്തുടരുന്നവരായിരുന്നു. പലപ്പോഴും പാപത്തിന്റെ നൈമിഷിക സുഖങ്ങൾ, ചെറിയ ചെറിയ സന്തോഷങ്ങൾ പാപത്തിൽ നിന്ന് കിട്ടുന്നത് നമുക്കൊക്കെ അറിയാം, വളരെ സന്തോഷകരമാണ്. അതിന്റെ പ്രലോഭനങ്ങൾ നമ്മെ പലപ്പോഴും അതിലേക്ക് തന്നെ വീഴ്ചുകൊണ്ടേയിരിക്കും. അതുപോലെ അവരും പലപ്പോഴും ദൈവത്തിന്റെ സ്വരത്തിന് കേട്ടില്ല, കാതോർത്തില്ല. എങ്കിലും ദൈവം സംസാരിച്ചു കൊണ്ടേയിരുന്നു തന്റെ പ്രവാചകന്മാരിലൂടെ. ഒടുവിൽ കുറെ കാലത്തേക്ക് ദൈവം നിശബ്ദനായിരുന്ന ഒരു സാഹചര്യമുണ്ടായി. നിശബ്ദനായിരുന്നു എന്ന് യഹൂദർക്ക് തോന്നിയിരുന്നതായിരിക്കണം. കാരണം അവർക്ക് മനസ്സിലാക്കി മനസ്സിലാക്കാൻ സാധിച്ചില്ല കുറച്ചു കാലം ദൈവം സംസാരിക്കുന്നത്. പ്രവാചകന്മാരുടെ സ്വരം അവർക്ക് ചെവിക്ക് ചെവി കേൾക്കാൻ അവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു പ്രത്യേക ഒരു നാനൂറ് വർഷത്തോളം അങ്ങനെ ഒരു കാലഘട്ടം ബൈബിളിൽ ദൈവം സംസാരിച്ചതായി രേഖപ്പെടുത്താത്തൊരു കാലഘട്ടമുണ്ട്. അവസാനത്തെ പ്രവാചകനായ മലാക്കിക്ക് ശേഷം പിന്നീട് സ്നാപക യോഹന്നാൻ എന്ന ഒരു മനുഷ്യൻ വരുന്നത് വരെ, ഒരു പ്രവാചക തുല്യനായ ഒരു മനുഷ്യൻ വരുന്നത് വരെ അങ്ങനെ ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്തും ദൈവം അവരെ ഒരുക്കിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ കാലത്തിന്റെ സമ്പൂർണതയിൽ ദൈവം മനുഷ്യരുടെ ഇടയിലേക്ക്, ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യരുടെ ഇടയിലേക്ക് നമ്മിൽ ഒരുവനായി അവൻ ഇറങ്ങി വന്നു. മനുഷ്യകുലത്തിന്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ ദൈവം തന്നെ യേശുക്രിസ്തു, ദൈവപുത്രനായ യേശുക്രിസ്തു, ദൈവം തന്നെയായ യേശുക്രിസ്തു മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി വരികയാണ്. അവൻ വന്നത് എല്ലാ മനുഷ്യരെയും പാപത്തിന്റെ നിത്യശിക്ഷ നരകശിക്ഷയിൽ നിന്ന് വിമോചിപ്പിക്കാൻ. ഇനി ഒരു മനുഷ്യനും യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് അവനെ ഏറ്റുപറയുന്ന, ഹൃദയത്തിൽ അവനെ വിശ്വസിച്ച് അധരം കൊണ്ട് അവനെ ഏറ്റുപറയുന്ന ഒരുവനും നശിച്ചു പോകാൻ തക്കവിധം അങ്ങനെ ഒരു സംഭവം ഇനി ഉണ്ടാവില്ല. ഇനി അങ്ങനെ ഒരു നാശമില്ല, അങ്ങനെ ഒരു നിത്യശിക്ഷ ഇനിയില്ല. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് രക്ഷയാണ് ഉള്ളത്, ശിക്ഷാവിധിയില്ല. കാരണം അവൻ സത്യദൈവവും നിത്യജീവനുമാണെന്ന് തന്നെ തന്നെ ലോകത്തിന് വെളിപ്പെടുത്തുകയും ദൈവം എല്ലാ മനുഷ്യരുടെയും പിതാവാണെന്ന്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് ദൈവത്തെ വിളിക്കാൻ പഠിപ്പിച്ചുകൊണ്ട് നാം ദൈവത്തിന്റെ അടിമകളല്ല, മറിച്ച് നാം ദൈവത്തിന്റെ മക്കളാണ്, പുത്രരാണ്, പുത്രനെങ്കിൽ അവകാശികളുമാണ്. ദൈവത്തിന്റെ ആത്മാവിനെ ദൈവം ആദ്യം നമ്മിലേക്ക് തന്നത് നമ്മൾ നഷ്ടപ്പെടുത്തിയെങ്കിൽ ഇതാ ഞാൻ കുരിശുമരണം വഴി രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അവിടുന്ന് കുരിശിൽ മൂന്നാണികളിൽ പിടഞ്ഞു പിടഞ്ഞ് മരിക്കുമ്പോൾ, എല്ലാവിധ പീഡനങ്ങളും ഏറ്റെടുത്ത് മരിക്കുമ്പോൾ, അവസാന തുള്ളി രക്തം വരെയും മനുഷ്യകുലത്തിനായി ചിന്തുമ്പോൾ അതിന്റെ സാരാംശം ഇതായിരുന്നു: ഇനി നിങ്ങൾക്ക് നിത്യമരണമില്ല, നിത്യരക്ഷയാണുള്ളത്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ദൈവിക ജീവനെ, പരിശുദ്ധാത്മാവിനെ, ഹോളി സ്പിരിറ്റിനെ ഞാൻ നിങ്ങളിലേക്ക് നിവേശിപ്പിക്കും. നിങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമം വിളിച്ചപേക്ഷിക്കും, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് വചനം പറയുന്നു, തിരുവചനത്തിൽ പറയുന്നു. മാറ്റമില്ലാത്തവനായ സത്യദൈവം തന്നെയായ സത്യവചനം തന്നെയായ യേശു ക്രിസ്തു ബൈബിളിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു, അവനിൽ വിശ്വസിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല, അവന്റെ നാമം മൂലം നിങ്ങൾ രക്ഷ പ്രാപിക്കും. ആ യേശു ക്രിസ്തു മരണത്തിലേക്ക് നടന്നു പോയത് അവൻ ജനിച്ചത് തന്നെ മരിക്കുവാൻ വേണ്ടിയായിരുന്നു. അത് മനുഷ്യനെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടിയായിരുന്നു. കാലാകാലങ്ങളായി മനുഷ്യൻ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ പല ബലികൾ അർപ്പിച്ചു, പല കാര്യങ്ങൾ ചെയ്തു പോന്നു, പല യാഗങ്ങൾ നടത്തിയിട്ടുണ്ട്, കാളകളെ ബലിയർപ്പിച്ചു, ആടുകളെ ബലിയർപ്പിച്ചു, എന്തിന് നരബലികൾ നാം കാണുന്നുണ്ട്. പക്ഷെ അതൊന്നും പരിഹാരമായിരുന്നില്ല. കാരണം ലളിതമാണ്, പാപത്തിന് പരിഹാരം ചെയ്യുക പരിശുദ്ധനായ ഒരുവനല്ലാതെ ആർക്കും സാധ്യമല്ല. പാപം ചെയ്തവൻ പാപപരിഹാരം ചെയ്യുമ്പോൾ അതിന് സാധുതയില്ല. കാരണം പാപം ചെയ്യുക വഴി ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് തിരസ്കരിക്കപ്പെട്ടവൻ എങ്ങനെ പരമപരിശുദ്ധിയെ സമീപിക്കും? അവന്റെ യാഗങ്ങൾക്കോ ബലികൾക്കോ അപ്പോൾ പ്രസക്തിയില്ല. എന്നാൽ ആ സാഹചര്യത്തിൽ പരമപരിശുദ്ധനായ ഏക സത്യദൈവമായ യേശു ക്രിസ്തു, ദൈവവചനമായ യേശു ക്രിസ്തു മനുഷ്യരുടെ ഇടയിലേക്ക് നമ്മിൽ ഒരുവനായി മനുഷ്യനായി അവതരിക്കുമ്പോൾ അവൻ പരമപരിശുദ്ധനായിരുന്നു. കാരണം അവൻ ദൈവമായിരുന്നു, അവൻ ദൈവമാണ്. ഇന്നും ഇന്നലെയും എന്നേക്കും ഒരുവൻ തന്നെയായ മാറ്റമില്ലാത്തവനായ സർവത്തെയും പരിപാലിക്കുന്നവനായ യേശു ക്രിസ്തു പരമപരിശുദ്ധനും ദൈവവുമാകയാൽ അവനിൽ പാപമില്ലാത്തതിനാൽ അവൻ പാപപരിഹാരം അർപ്പിക്കുമ്പോൾ അത് പൂർണ്ണതയിൽ ലഭ്യമാണ്.
അവന്റെ പാപപരിഹാര ബലി അത് സമ്പൂർണമാണ്, പരിശുദ്ധമാണ്, നിലനിൽക്കുന്നതാണ്, ഏകമാണ്, സത്യമാണ്. ആ ബലി മനുഷ്യന്റെ പാപപരിഹാരത്തിന് സാധ്യമായതാണ്. മറ്റൊരു ബലിയും മറ്റൊരു യാഗങ്ങളും മറ്റൊരു പ്രവൃത്തികളും ആ രക്ഷയെ കൊണ്ടുവരുന്നില്ല. എന്നാൽ യേശുക്രിസ്തുവിന്റെ കുരിശിലെ ബലിയോട് ചേർത്ത് വെച്ച്, അവന്റെ പീഡാസഹനങ്ങളോട് ചേർത്ത് വെച്ച് നമ്മുടെ സഹനങ്ങളും നമ്മുടെ ബലികളും ഒക്കെ നമുക്ക് സമർപ്പിക്കാം. ഒരു പക്ഷേ അതിൽ പലതിനും മൂല്യമുണ്ടായിരിക്കും. അത് മനുഷ്യ സ്നേഹത്തെയോ ദൈവ സ്നേഹത്തെയോ ലംഘിക്കുന്നതല്ല എങ്കിൽ, അതായത് ഒരു മനുഷ്യനെ ഞാൻ കൊന്നിട്ട് ഇത് ബലിയാണെന്ന് ഞാൻ പറയുകയാണെങ്കിൽ അത് യേശുക്രിസ്തുവിന്റെ കുരിശിനോട് ചേർത്ത് വെച്ചാലും അതിന് സാധുതയില്ല. അപ്പോൾ പരിശുദ്ധമായ, പരമപരിശുദ്ധമായ, ഏകസത്യമായ യേശുക്രിസ്തുവിന്റെ കുരിശിലെ ബലിയാൽ മനുഷ്യൻ രക്ഷ കൈവന്നു. ആ രക്ഷ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. രക്ഷ സൗജന്യമാണ്. മരണശേഷം നാം ഓരോരുത്തരും ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും ഏത് ജാതിയിൽപ്പെട്ടവനാണെങ്കിലും ആരായാലും ഏത് ഏത് അന്ധവിശ്വാസങ്ങൾക്കും ഏത് തത്വശാസ്ത്രങ്ങൾക്കും അബദ്ധ സിദ്ധാന്തങ്ങൾക്കും നിങ്ങൾ അടിമയാണെങ്കിലും ഏതെങ്കിലും മതത്തിന്റെയോ ചിന്തകളുടെയോ ഏതെങ്കിലും തെറ്റിദ്ധാരണകളുടെയോ കെട്ടുപാടുകൾക്ക് നിങ്ങൾ വശംവദനാണെങ്കിലും നിങ്ങളുടെ മരണശേഷം നിങ്ങൾ ആര് തന്നെയായാലും സത്യദൈവവും നിത്യജീവനുമായ യേശു ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുൻപിൽ നിങ്ങൾ വരണം, വന്നേ മതിയാകൂ. അതാണ് ദൈവിക നിയമം. അപ്പോൾ ആ യേശു ക്രിസ്തുവിന്റെ മുൻപിലേക്ക് വരുമ്പോൾ സത്യദൈവം തന്നെയായ ഈ യേശു ക്രിസ്തു തന്റെ പാപപരിഹാരം വഴിയായി മനുഷ്യൻ മരണം മരണം കൊണ്ട് താൻ അവസാനിക്കുന്നു എന്ന് കരുതുന്നിടത്ത് ഇനിയും ജീവിതമുണ്ടെന്ന് നമ്മോട് പ്രഘോഷിച്ചവനായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ ഒരിക്കലും നിലയ്ക്കാത്ത നിത്യജീവനിലേക്ക്, ആനന്ദത്തിന്റെ പൂർണ്ണതയിലേക്ക്, ദൈവത്തിന്റെ സന്നിധിയിലേക്ക്, പരമപരിശുദ്ധിയുടെ അകത്തളങ്ങളിലേക്ക് വിശ്വാസത്തിന്റെ വെളിച്ചം കൊണ്ട് കടന്നു ചെല്ലാമെന്ന് തന്റെ മരണം വിശ്വസിക്കുന്നവർക്ക്, തന്റെ ഉത്ഥാനം വിശ്വസിക്കുന്നവർക്ക് യേശു ക്രിസ്തു ഇന്നും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് തിരുവചനത്തിലൂടെ. ഞങ്ങൾ ഈ സഹോദരങ്ങൾ, ഈ എളിയ സഹോദരങ്ങൾ അവിടുത്തെ പ്രഘോഷിക്കുന്ന അവസരങ്ങളിലൊക്കെ പ്രകടമാകുന്ന അടയാളങ്ങളിലൂടെ, ഒത്തിരി ഇടങ്ങളിൽ ദൈവവചനം പ്രകടമാകുന്ന അടയാളങ്ങൾ അടയാളങ്ങളിലൂടെ, ഇതാ ഇവിടെ ഈ ദൈവാലയത്തിൽ, നമ്മുടെ സമീപമുള്ള ഈ ദൈവാലയത്തിൽ പ്രകടമാകുന്ന അത്ഭുതങ്ങളിലൂടെ അവൻ തനിക്ക് തന്നെ സാക്ഷ്യം നൽകുന്നുണ്ട്. അവന്റെ ശിഷ്യന്മാർ പുറപ്പെട്ട് വചനം പ്രസംഗിച്ചപ്പോൾ യേശുക്രിസ്തു അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിച്ച് സാക്ഷ്യം നൽകിയതുപോലെ ഇന്നും അത് സംഭവിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ യേശുക്രിസ്തു മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അവിടെ കൊണ്ടൊന്നും തീർന്നില്ല. മരണം കൊണ്ട് അന്ന് വരെ തീർന്ന ജീവിതങ്ങളിൽ നിന്ന് വൈരുദ്ധ്യമാർന്ന് മൂന്നാം ദിവസം സർവശക്തനായ ദൈവം, പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവനായ ദൈവവചനം തന്നെയായ യേശു ക്രിസ്തു മരണത്തിന് അവനെ കീഴടക്കുക സാധ്യമായിരുന്നില്ല. അവൻ ഉയർത്തെഴുന്നേറ്റു. മരണത്തിന്റെ പിടിയിൽ കഴിയുക അവന് സാധ്യമായിരുന്നു. കാരണം അവൻ ദൈവമായിരുന്നു.
മൂന്നാം ദിവസം സത്യദൈവവും നിത്യജീവനുമായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. ഇത് ഞങ്ങൾ നിങ്ങളോട് പ്രഘോഷിക്കുന്നു. ഇനിയും ആരെങ്കിലും ഇത് കേട്ടിട്ടില്ല എങ്കിൽ പ്രിയ സഹോദര സഹോദരി, ദൈവത്തിന്റെ സ്നേഹം നിന്നെ ഇത് അറിയുവാൻ ഞങ്ങളെ അയച്ചിരിക്കുന്നു. അവിടുത്തേക്ക് ആഗ്രഹമുണ്ട് സകല മനുഷ്യരും രക്ഷിക്കപ്പെടണമെന്നും ദൈവഹിതം അറിയണമെന്നും സത്യദൈവവും നിത്യജീവനുമായ യേശു ക്രിസ്തുവിനെ തിരിച്ചറിയണമെന്നും ആഗ്രഹിക്കുന്ന അവിടുന്ന് ഈ എളിയ ബലഹീനരായ പാവപ്പെട്ടവരായ ദാസരെ നിങ്ങളുടെ പക്കലേക്ക് അയച്ചത് അവിടുത്തേക്ക് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്. മരിച്ചു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റവനായ സർവശക്തനായ ദൈവം യേശു ക്രിസ്തു അവിടുന്ന് തന്നിൽ വിശ്വസിക്കുവാൻ, നിത്യരക്ഷ പ്രാപിക്കുവാൻ, നിങ്ങളുടെ ബന്ധനങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. അവിടുന്ന് നിങ്ങളെ സ്നേഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അവിടുന്ന് നിങ്ങളെ അത്യഗാധമായി സ്നേഹിക്കുന്നു. നിങ്ങൾ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അവൻ നിങ്ങളെ നോക്കിയിരിക്കുന്നുണ്ട്. ഉലയിൽ ഉലയിൽ സ്വർണമൊക്കെ ഇങ്ങനെ ശുദ്ധി ചെയ്തെടുക്കുമ്പോൾ കത്തിയെരിയുന്ന ചൂളയിലിരിക്കുന്ന സ്വർണത്തെ നോക്കി കണ്ണിമ വെട്ടാതെ ഒരനക്കം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ എല്ലാം അവതാളത്തിലാകുമെന്നറിഞ്ഞ് കാത്തിരിക്കുന്ന ആ സ്വർണ്ണപ്പണിക്കാരനുണ്ട്. അതുപോലെ സഹനത്തിന്റെ തീച്ചൂളയിലൂടെ നീ കടന്നു പോകുമ്പോൾ, വേദനയുള്ള ജീവിതത്തിലൂടെ നീ കടന്നു പോകുമ്പോൾ, ആത്മഹത്യ ചെയ്യുവാനുള്ള ആഗ്രഹം നിന്റെ ദുരാശ നിന്റെ മനസ്സിൽ ഉടലെടുക്കുമ്പോൾ, സാത്താൻ നിന്നെ പ്രലോഭിപ്പിക്കുമ്പോൾ, സകല പാപങ്ങൾക്കും നീ അടിമപ്പെടുമ്പോൾ, മദ്യപാനത്തിനും മയക്കുമരുന്നിനുമൊക്കെ നീ അടിമപ്പെടുമ്പോൾ, പ്രിയ സഹോദര സഹോദരി, ബ്ലൂ ഫിലിമിന് നീ ഫിലിമിന് നീ അടിമയാകുമ്പോൾ, പ്രിയ സഹോദര സഹോദരി, നിന്നെ കാത്തൊരു ദൈവം ഇരിപ്പുണ്ട്. നിന്റെ തിരിച്ചുവരവ് കാത്തൊരു ദൈവം ഇരിപ്പുണ്ട്. അവൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. തന്റെ ജീവൻ നിനക്ക് പകരമായി കാൽവരി മലയിൽ നൽകി നിന്റെ ജീവന് പകരമായി തന്നെ തന്നെ യാഗമായി അർപ്പിച്ച, സകല പാപങ്ങൾക്കും പരിഹാരമായി അർപ്പിച്ചവനായ യേശു ക്രിസ്തു സത്യദൈവം, നിത്യജീവൻ, അവിടുന്ന് നിങ്ങളെ ക്ഷണിക്കുന്നു. നിങ്ങൾക്ക് ഇനിയും രക്ഷയുണ്ട്, സൗജന്യമായ രക്ഷ, എല്ലാ മനുഷ്യർക്കും പ്രാപ്യമായ രക്ഷ. അതിന് നിങ്ങൾ ഒരു കാശും കൊടുക്കേണ്ടതില്ല. അവിടുന്ന് നിങ്ങൾക്ക് സൗജന്യമായി തരുന്ന രക്ഷയാണ്. ആ രക്ഷയെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ഈ സഹോദരങ്ങളുടെ വാക്കുകളിലൂടെയും ഒപ്പം പരിശുദ്ധ ബൈബിൾ, ദൈവവചനമായ ഏക സത്യവചനമായ രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് യേശു ക്രിസ്തു എന്തൊക്കെ ജീവിതത്തിൽ പ്രവർത്തിച്ചു എന്നും അവിടുന്ന് എന്തൊക്കെ പറഞ്ഞു എന്നും മനുഷ്യരക്ഷയ്ക്ക് ഏറ്റവും അത്യാവശ്യമായത് ഏറ്റവും കൃത്യമായി എഴുതപ്പെട്ട് പരിശുദ്ധ ബൈബിൾ അതൊന്ന് എടുത്ത് വായിക്കാനായിട്ട് സാധിക്കുന്നവരെയൊക്കെ ഞാൻ ക്ഷണിക്കുകയാണ്. ആഗ്രഹിക്കുന്നവർക്ക് വെളിപ്പെട്ട് കിട്ടുന്ന പ്രകാശത്തിന്റെ പൂർണ്ണതയും തേജസ്സിന്റെ പൂർണ്ണതയുമാണ് അവിടുന്ന്. അവിടുത്തെ സന്നിധിയിൽ ആനന്ദത്തിന്റെ പൂർണ്ണതയുണ്ട്. ആ യേശു ക്രിസ്തുവിനെ കുറിച്ച് ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു കൊണ്ടിരിക്കുന്നു. അവിടുന്ന് നിങ്ങളെ സ്നേഹിക്കുന്നു, സ്നേഹിച്ചു കൊണ്ടേയിരിക്കുന്നു, രക്ഷയിലേക്ക് ക്ഷണിക്കുന്നു. എന്റെ പ്രിയ സഹോദരങ്ങൾ തുടർന്നും സംസാരിക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഹൃദയത്തിൽ ഒരുപക്ഷെ അവിടുന്ന് പ്രചോദനം നൽകും ഒരു ബൈബിൾ വാങ്ങി വായിക്കുവാൻ, കുറച്ചുകൂടി അറിയുവാൻ ഞങ്ങളെ സമീപിക്കാം. അല്ലെങ്കിൽ മറ്റ് അവസരങ്ങൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുവെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട്, ദൈവമേ ഈ ജനത്തെ കാണണമേ, ഇവരെ അനുഗ്രഹിക്കണമേ, ഇവരുടെ പ്രശ്നങ്ങളിലേക്ക് നീ കടന്നു വരണമേ, നീ ഇവരെ സ്നേഹിക്കുന്നുവെന്ന ബോധ്യം ഇവർ നൽകണമേ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിലേക്ക് തിരിയുവാൻ തക്കവിധം ഇവരുടെ അന്തരംഗത്തെ മയപ്പെടുത്തണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ. പിതാവായ ദൈവമേ നന്ദി, പുത്രനായ ദൈവമേ നന്ദി, പരിശുദ്ധാത്മാവായ ദൈവമേ നന്ദി. Thank you.
പിന്നെ നിർത്തിക്കളഞ്ഞു.
കുറച്ചു നേരം പോരെ, പത്ത് മിനിറ്റ് മതി എന്നൊക്കെ പറഞ്ഞു.
ശരി.